ഹായ് ഹലോ, ഇന്ന് ഞാനൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് ഒരു ഗീവ് അവേ ഞാൻ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ UAE 7ാമത്തെ ബ്രാഞ്ച് അല്ലയില്ല മെയിൻ സ്ട്രീറ്റിലെ മീന ബസാറിൽ ഈ വരുന്ന 20-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 9 മണിക്ക് നമ്മുടെ മിഥുൻ ചേട്ടൻ ഇനാഗ്രേഷൻ ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഇതൊരു എന്താ പറയുക, നിങ്ങൾ എന്തായാലും വരണം. അവിടെയുള്ളവരാണെങ്കിൽ എന്തായാലും പർച്ചേസ് ചെയ്യാനാണെങ്കിലും അല്ലാതെ നമ്മുടെ ഇനോഗ്രേഷനിൽ പങ്കെടുക്കാനാണെങ്കിലും എന്തായാലും എത്തിച്ചേരണം കേട്ടോ. കാരണം ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരോടും. കാരണം നിങ്ങൾ ഒരാൾ കാരണമാണ് നിങ്ങളെല്ലാവരും നമ്മൾ അത്ര കട്ട സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ ഇനോഗ്രേഷൻ ചെയ്യാൻ എപ്പോഴും നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലുത് ഞങ്ങൾക്ക് അല്ലേ. നമ്മുടെ മിഥുൻ ചേട്ടൻ്റെ ഒപ്പം 5 പേരെ നമ്മൾ സെലക്ട് ചെയ്യും. നമ്മൾ വ്യാഴാഴ്ച മുതൽ നമ്മുടെ ലക്കി ഡ്രോ ബോക്സ് നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടാവും. നമ്മൾ സോഫ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ആ ബോക്സിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും എഴുതിയിടുക. അപ്പൊ ഉദ്ഘാടന സമയത്ത് നിങ്ങൾ എന്തായാലും അവിടെ ഉണ്ടാവണം കേട്ടോ, എഴുതിയിട്ടവരെല്ലാവരും തന്നെ. അതിൽ നിന്നും സെലക്ട് ചെയ്യണ 5 ഭാഗ്യശാലികൾക്ക് നമ്മുടെ മിഥുൻ ചേട്ടൻ്റെ ഒപ്പം ഇനാഗ്രേഷൻ ചെയ്യാനുള്ള അവസരവും ഒപ്പം 5 റിങ്ങും സമ്മാനമായി നൽകുന്നുണ്ട്. അടിപൊളിയല്ലേ? അപ്പൊ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക. ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസോട് കൂടി തന്നെയാണ് നമ്മുടെ Al Ain ഷോപ്പ് ഓപ്പൺ ആവുന്നത്. പിന്നെ സോഫ്റ്റ് ലോഞ്ച് മുതൽ ഞായറാഴ്ച വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 5 ഭാഗ്യശാലികൾക്ക് 5 ഡയമണ്ട് റിങ്ങും നമ്മൾ സമ്മാനമായി നൽകുന്നുണ്ട്. പോകാൻ പറ്റട്ടാ, നമ്മുടെ ഓഫറുകൾ കേൾക്കണ്ടേ അല്ലേ? അടിപൊളിയായിട്ടുള്ള ഓഫറുകളാണ്. അതും 0% 6 ഗ്രാം എബവ് തൊട്ടുള്ള നമ്മുടെ അടിപൊളിയായിട്ടുള്ള machine chains, daily use machine chains. അതിനകത്ത് അരഞ്ഞാണങ്ങളുണ്ട്, വലിയവരുടെ പാസരങ്ങളുണ്ട്, കുട്ടികളുടെ പാസരങ്ങളുണ്ട്, 5 പിടി, 6 പിടി, 8 പിടി, 10 പിടി മാലകൾ, അതെല്ലാം മേക്കിംഗ് ചാർജ് ഉണ്ടല്ലോ, 0%. 3 വന്നിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ചെയിൻസിനും 0% മേക്കിംഗ് ചാർജ്. പിന്നെ എല്ലാവരും ഇതുവരെ നിങ്ങൾക്ക് UAE കിട്ടാത്ത രീതിയിലുള്ള DIAMONDS, താരക് ഡയമണ്ട് കളക്ഷൻസിന്റെ വൺ ഡിസൈൻസുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ 18 ക്യാരറ്റ് കളക്ഷൻസിന്റെ വൺ ഡിസൈൻസുകൾ നിങ്ങൾ എന്തായാലും ഞെട്ടു കേട്ടോ. നിങ്ങൾ പർച്ചേസ് ചെയ്യാനാണെങ്കിലും എന്തായാലും നിങ്ങളൊന്ന് ജസ്റ്റ് വന്ന് നോക്കണം നമ്മുടെ ഷോപ്പിന്റെ കളക്ഷൻസ് ഒക്കെ. അതിനെല്ലാത്തിനും മേക്കിംഗ് ചാർജ് 70% നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇനോഗ്രേഷൻ പ്രമാണിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ Al Ain ഷോപ്പിൽ മാത്രമല്ല, നമ്മുടെ UAE എല്ലാ ഷോപ്പിലും, Al Ain ഷോപ്പ് ഉൾപ്പെടെ എല്ലാ ഷോപ്പിലും ഓഗസ്റ്റ് 28-ാം തീയതി വരെ സെലക്ടഡ് ആയിട്ടുള്ള എന്തെടുത്താലും 0%. അത് റിംഗ് ആയിക്കോട്ടെ, സ്റ്റഡ് ആയിക്കോട്ടെ, നെക്ലസ് ആയിക്കോട്ടെ, എന്തെടുത്താലും 0%. ഇനി ഗീവ് അവേയിലോട്ട് പോവാ അല്ലേ? ദേ നോക്ക്, ഈ ഒരു ഡയമണ്ട് റിങ്, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡയമണ്ട് റിങ് ആണ് കേട്ടോ. ഈ ഒരു റിങ്ങിന്റെ weight നിങ്ങൾ Comment ചെയ്യുക. ഒപ്പം നമ്മുടെ നക്ഷത്രം വരാൻ ആഗ്രഹിക്കുന്ന സ്ഥലം നിങ്ങൾ Comment ചെയ്യുക. വീഡിയോ ഫോളോ ചെയ്യുക.
പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ 3 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. സിമ്പിൾ അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ഗീവ് അവേ ആയിട്ട് ഞാൻ തരാൻ പോകുന്നത് ഈ ഡയമണ്ട് റിങ് തന്നെയാണ്. അടിപൊളി അല്ലേ? അപ്പൊ അടിപൊളി ഓഫേഴ്സുകളും ഈ ഒരു അടിപൊളി ഗീവ് അവേ നടക്കുന്നുണ്ട്. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വിസിറ്റ് ചെയ്യുക. നിങ്ങൾ നാട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങൾ കസിൻസോ ഫ്രണ്ട്സോ ആരെങ്കിലും ഓൺലൈനിലൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ പറയാ. ഇനി അവിടുത്തെ വീഡിയോസ് ഞാൻ എന്തായാലും ഇടാം. മോഡൽസും കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക്, യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. കാണാൻ മറക്കരുത്. ഒപ്പം നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എന്തായാലും വേണം.